Daily നിങ്ങൾക്ക് ഒരു മുപ്പത് മുടിയൊക്കെ നഷ്ടപ്പെടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അധികം കാലം തലയിൽ മുടി ഉണ്ടാവില്ല. വെറുതെ പറഞ്ഞതാണ്, ഇങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഒരു തരത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
ഇത് നമ്മുടെ ഹെയർ കെയർ സീരീസിന്റെ പാർട്ട് ടു വീഡിയോ ആണ്. ആദ്യം തന്നെ നേരത്തെ പറഞ്ഞ കാര്യം ഒന്ന് കറക്റ്റ് ചെയ്യട്ടെ. നോർമലാണ്, കുറച്ച് മുടിയൊക്കെ daily പോയോണ്ട് ഒരു പ്രശ്നമില്ല, വളരെ നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് എന്തുകൊണ്ട് പോകുന്നു, എങ്ങനെ പോകുന്നു എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. ഇതിന്റെ കാരണം ഹെയർ ഗ്രോത്ത് സൈക്കിളാണ്. നമ്മുടെ മുടി നോൺ സ്റ്റോപ്പ് ആയിട്ട് വളരുന്നതാണ്. അപ്പോൾ ഈ വളരുന്ന മുടി മൂന്ന് ഫേസ് ഉള്ള ഒരു സൈക്കിളിലൂടെയാണ് വളരുന്നത്. ആ മൂന്ന് ഫേസുകൾ anagen phase, catagen phase, telogen phase അഥവാ growth phase, transition phase, resting phase. ഈ മൂന്ന് ഫേസുകൾ കൂടി ചേരുന്നതാണ് ഹെയർ ഗ്രോത്ത് സൈക്കിൾ. ഇതെല്ലാവരും ബേസിക് ആയിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ തലയിലുള്ള ഏകദേശം എൺപത്തഞ്ച് ടു തൊണ്ണൂറ് ശതമാനം മുടിയും ഗ്രോത്ത് ഫേസിലായിരിക്കും. അതായത് മുടി കൊഴിയാതെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്റ്റേജിലായിരിക്കും ഒരു നോർമൽ പേഴ്സന്റെ കാര്യത്തിൽ. ബാക്കി വരുന്ന ഒരു പത്ത് ശതമാനത്തോളം മുടി റെസ്റ്റിംഗ് അല്ലെങ്കിൽ ഷെഡിങ് ഫേസിലായിരിക്കും, അതായത് കൊഴിഞ്ഞു പോകുന്ന ഒരു ഫേസിലായിരിക്കും. അപ്പോൾ ഒരു പത്ത് ശതമാനം മുടിയൊക്കെ നമ്മൾ എപ്പോഴും കൊഴിഞ്ഞു പോകുന്നതാണ്. ഹെയറിനെ കുറിച്ചുള്ള ഏറ്റവും റിലവൻ്റ് ആയിട്ടുള്ള സ്റ്റഡികളിലെല്ലാം പറയുന്നത് ദിവസം ഒരു അമ്പത് ടു നൂറ് മുടി കൊഴിയുന്നതിൽ യാതൊരു പ്രശ്നമില്ല എന്നാണ്. അതായത് ഇതെല്ലാവർക്കും വരുന്ന കാര്യമാണ്, ഇത് നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ നമ്മുടെ കാര്യം എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് മുടി കാണുമ്പോഴേക്കും നമ്മൾ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കും. എൻ്റെ പേഴ്സണൽ കാര്യം ഞാൻ പറയാം. എൻ്റെ ലോങ് ആയിട്ടുള്ള മുടിയാണ്, വളരെ ലെങ്ത് ഉള്ള മുടിയാണ്. അപ്പൊ എൻ്റെ കാര്യത്തിൽ എനിക്ക് കുറച്ച് മുടി പോകുമ്പോൾ തന്നെ ഒരുപാട് മുടി പോയ പോലെ എനിക്ക് തോന്നും. കാരണം മുടിയുടെ ലെങ്ത് കാരണമാണ്. ഈ മുടിയുടെ ലെങ്ത് ഒരു നാലഞ്ചെണ്ണം ഈ ലെങ്ത്തിൽ കൊഴിഞ്ഞു പോകുമ്പോൾ തന്നെ ഒരു ഒരു ഒരുപാട് ഉള്ളത് പോലെ എനിക്ക് തോന്നും. പിന്നെ അതുപോലെ തന്നെ നല്ല തിക്കായിട്ടുള്ള മുടിയാണെങ്കിൽ, ഓരോ മുടി നല്ല കട്ടിയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അത് നമുക്ക് കുറച്ചുകൂടി നോട്ടീസബിൾ ആവും. അപ്പോൾ അങ്ങനെ ഒരു കുറച്ച് മുടി പോകുമ്പോൾ തന്നെ ഒരുപാട് മുടി കൊഴിഞ്ഞ പോലെ നമുക്ക് തോന്നുന്നതാണ്. ഇതൊക്കെ ഒരു തരം ഇല്യൂഷനാണ്. ഏറ്റവും വലിയ വിഷയം വരാറുള്ളത് ബാത്റൂമിൽ തല കഴുകുമ്പോൾ ഒരുപാട് മുടി കാണാറുണ്ട് എന്നുള്ള ഒരു പ്രശ്നമാണ്. ഇത് യഥാർത്ഥത്തിലൊരു പ്രശ്നമല്ല. ഈ ഹെയർ വെറ്റാകുമ്പോഴാണ് അത് ഏറ്റവും വീക്ക് ആവുന്നത്. അപ്പൊ ആ സമയത്ത് പോകാനുള്ള മുടി നമ്മൾ കഴുകുമ്പോൾ കയ്യിൽ പോരുന്നതാണ്, അല്ലെങ്കിൽ അത് നമ്മൾ നിലത്ത് കാണുന്നു. ഇത്ര ഉള്ളോ, ഇതിൽ കൂടുതൽ നമ്മൾ ടെൻഷൻ അടിക്കാനൊന്നുമില്ല. ഇത് ഇങ്ങനെ പോകുന്ന മുടി നമ്മൾ കഴുകുമ്പോൾ കൂടുതൽ കാണാൻ ചാൻസ് ഉണ്ട്, അത്ര തന്നെ. ഇത് നോർമൽ കേസാണ് പറഞ്ഞത്. ഇനി എപ്പോ ഹെയർ ഫോൾ സീരിയസ് ആയിട്ട് എടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള സീരിയസ് ആയിട്ടുള്ള ഹെയർ ഫോൾ ആണെന്ന് എപ്പോ കണക്കിൽ കൂട്ടണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. daily ഒരു നൂറ്റമ്പത് ടു ഇരുന്നൂറ് മുടി പോകുന്നുണ്ട്. ഓൾറെഡി ഉള്ള മുടിയുടെ കട്ടി നന്നായി കുറയുന്നുണ്ട്. പിന്നെ ഇതൊരു രണ്ട് ടു മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാതെ ഇങ്ങനെ തന്നെ കൊഴിഞ്ഞോണ്ടിരിക്കുകയാണെങ്കിൽ, മുടി കെട്ടി നടക്കുന്നവരാണെങ്കിൽ, എൻ്റെ പോലെ ലെങ്ത്തുള്ള ആൾക്കാരാണെങ്കിൽ മുടിയുടെ കെട്ട് തിന്നായി വരുന്നത് ശ്രദ്ധിക്കും. പിന്നെ ഓരോ മുടി ഇങ്ങനെ നമുക്ക് തോന്നുകയാണ് നല്ല ഉള്ളൊക്കെ കണ്ടു തുടങ്ങി നന്നായി നന്നായിട്ട് ഉള്ളു കാണുന്നത് പോലെ തോന്നുകയാണ്, മുടിയുടെ കട്ടി നന്നായിട്ട് കുറയാന്നൊക്കെ തോന്നുകയാണെങ്കിൽ അപ്പോൾ stress, hormone, genetics, nutrition deficiency എന്നിങ്ങനെയുള്ള പ്രശ്നം കൊണ്ടുള്ള ഹെയർ ലോസ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഹെയർ ലോസ് സംഭവിക്കുന്നത്, അതിന് എന്തൊക്കെയാണ് പരിഹാരം എന്നുള്ളതിനെ കുറിച്ച് ഒരു ഡീറ്റെയിൽ പി ഡി എഫ് ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ഡിസ്ക്രിപ്ഷനിൽ പോയി നിങ്ങൾക്ക് കിട്ടും. പ്രോഡക്റ്റ് സജഷൻ ഒക്കെ വേണമെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ അതൊക്കെ ഞാൻ കൊടുക്കാം. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇത് ഹെയർ ഗ്രോത്ത് സീരീസിന്റെ പാർട്ട് ടു വീഡിയോ ആണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ this is bye from the long hair guy.